പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നാല് കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഒന്നാമത്തെ കാര്യം ബാത്റൂമിൽ ഉളു എടുക്കുന്നതിനെ കുറിച്ചാണ്. രണ്ടാമത്തെ കാര്യം ചെരുപ്പ് ധരിച്ച് ഉളു എടുക്കുന്നതിനെ കുറിച്ചാണ്. മൂന്നാമത്തെ കാര്യം ഔറത്ത് മറക്കാതെ ഉളു എടുക്കുന്നതിനെ കുറിച്ചാണ്. നാലാമത്തെ കാര്യം ഉളു എടുക്കൽ സുന്നത്തായ ചില സമയങ്ങൾ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, അവകൾ ഏതൊക്കെ എന്നതിനെ കുറിച്ചുമാണ്. ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കേൾക്കുക. ഇത് ഒരുപാട് ആളുകളുടെ സംശയമാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റി തരട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ പരമദയാലുവായ അള്ളാഹ് എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ, എല്ലാവർക്കും സമാധാനം നൽകണേ അല്ലാ, എല്ലാവരുടെ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ, എല്ലാവർക്കും സന്തോഷം നൽകണേ റഹ്മാനെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ ആ മജ്ലിസിൽ പങ്കെടുക്കണം, പുണ്യം നേടണം. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് ശാന്തിയും സമാധാനവും റാഹത്തും ലഭിക്കുന്നുണ്ട്. നിങ്ങളും ആ മജ്ലിസിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ബറക്കത്ത് കരസ്ഥമാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന വലിയ ഒരു സൽക്രമമാണ് ഉളു എടുക്കുക എന്ന് പറയുന്നത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അഞ്ചു നേരം നിർബന്ധമായും ഉളു എടുക്കൽ അത്യാവശ്യമാണ്. ഉളു എടുക്കാത്തവൻ യഥാർത്ഥ മുസ്ലിമായി പരിഗണിക്കുകയില്ല. കാരണം നിസ്കരിക്കണമെങ്കിൽ ഉളു എടുക്കൽ നിർബന്ധമാണ്. മാത്രമല്ല ഉളു ചില സമയങ്ങളിൽ സുന്നത്താണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നാം ഉളു എടുത്തു കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഉളു എടുക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉളുവിന്റെ ഫർളുകൾ, ഉളുവിന്റെ ഷർത്തുകളൊക്കെ കൃത്യമായി പാലിച്ചുകൊണ്ടായിരിക്കണം നാം ഉളു എടുക്കേണ്ടത്. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിൽ ഉളുവിനെ സംബന്ധിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ ക്ലാസ് കേൾക്കുക. ഒരുപാട് ആളുകളുടെ സംശയമാണ്, ബാത്റൂമിൽ ഉളു ഉണ്ടാക്കാൻ പറ്റുമോ, ടോയ്ലറ്റിൽ ഉളു എടുക്കാൻ പറ്റുമോ എന്ന് ഒരുപാട് ആളുകളുടെ സംശയമാണ്. അതുപോലെ തന്നെ ചെരുപ്പ് ധരിച്ചുകൊണ്ട് ഉളു എടുക്കാൻ പറ്റുമോ, ഇതും പല ആളുകളും സംശയം ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഔറത്ത് മറക്കാതെ, തല മറക്കാതെ ഉളു എടുക്കാൻ പറ്റുമോ എന്ന് പല സഹോദരിമാരും ചോദിക്കാറുണ്ട്. ഇൻഷാ അള്ളാ ഈ മൂന്ന് കാര്യത്തിനും കൃത്യമായ മറുപടി ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ഒന്നാമത്തെ ചോദ്യം, ബാത്റൂമിൽ വുളു ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, നമ്മളെ വീടുകളിലൊക്കെ ടോയ്ലറ്റ് സംവിധാനിക്കാറുള്ളത് മൂന്ന് രൂപത്തിലാണ്. പല വീടുകളിലും പല രൂപത്തിലായിരിക്കും. ഒന്നാമത്തെ രൂപം, കുളിക്കാനും മലമൂത്ര വിസർജനം നടത്താനും ഒരു റൂമായി സംവിധാനിക്കാറുണ്ട്. അവിടെ മൂത്രയിക്കാനുള്ള സ്ഥലം കുറച്ച് ഉയർന്നിട്ടും കുളിക്കാനുള്ള സ്ഥലം കുറച്ച് താഴ്ന്നിട്ടുമാണ് പല വീടുകളിലും നിർമ്മിക്കാറുള്ളത്. ഈ ഒരവസ്ഥയിൽ ആ കുളിക്കുന്ന സ്ഥലത്ത് ഉളു എടുക്കുന്നത് കൊണ്ട് യാതൊരു വിരോധവും ഇല്ല. മാത്രമല്ല, അവിടെ വെച്ചുകൊണ്ട് ഉളു എടുക്കുന്ന സമയത്ത് ചെയ്യുന്ന ചെല്ലുന്ന ദിക്റുകളൊക്കെ നമ്മൾക്ക് നാവ് കൊണ്ട് ചെല്ലുന്നത് കൊണ്ടും വിരോധമില്ല. കാരണം അവിടെ ടോയ്ലറ്റ് വേറെ, ബാത്റൂം കുളിക്കുന്ന സ്ഥലവും വേറെയായിട്ടാണ് സംവിധാനിച്ചിട്ടുള്ളത്. പക്ഷെ എല്ലാം ഒരു റൂമായിരിക്കും. ഇങ്ങനെയാണ് വിദേശ രാജ്യങ്ങളിലൊക്കെ കാണപ്പെടാറുള്ളത്. അതുപോലെ തന്നെ നമ്മളെ നാട്ടിലുള്ള പല വീടുകളിലും ഇങ്ങനെ സംവിധാനിക്കാറുണ്ട്. ഇങ്ങനെ സംവിധാനിച്ചു കഴിഞ്ഞാൽ ഇവിടെ പരിഗണിക്കുന്നത് ടോയ്ലറ്റ് വേറെയായും ബാത്റൂം വേറെയായിട്ടുമായിരിക്കും. ഒരു റൂം തന്നെയായിരിക്കും, പക്ഷെ ബാത്റൂം വേറെയായി പരിഗണിക്കണം, ടോയ്ലറ്റ് വേറെയായി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ആ സമയത്ത് ആ കുളിക്കുന്ന സ്ഥലത്തുള്ള പൈപ്പിലൂടെ ഒളു ഉണ്ടാക്കാം, ചെല്ലുന്ന ദിക്റുകളൊക്കെ ചെല്ലാം, അതുകൊണ്ട് വിരോധം ഇല്ല. രണ്ടാമത്, പല വീടുകളിലും ടോയ്ലറ്റ് സംവിധാനിക്കാറുള്ളത് ഉളു എടുക്കാനും മലമൂത്ര വിസർജനം നടത്താനും ഒരു റൂം. മലമൂത്ര വിസർജനം നടത്തുന്ന ആ ടോയ്ലറ്റ് ഉയർന്ന ഭാഗത്തും അതുപോലെ തന്നെ ഉളു എടുക്കാൻ ഒരു ടാപ്പും ആ റൂമിൽ തന്നെ നിർമ്മിച്ച പല വീടുകളും കാണാറുണ്ട്. ഇവിടെയും ഉളു എടുക്കുന്നത് കൊണ്ട് യാതൊരുവിധ വിരോധവും ഇല്ല, അനുവദനീയമാണ്. അഥവാ ആ ടാപ്പുള്ള സ്ഥലത്ത് നമ്മൾക്ക് ഉളു എടുക്കാം, ചെല്ലേണ്ട ദിക്റുകളൊക്കെ ചെല്ലാം. കാരണം ഇവിടെയും ടോയ്ലറ്റ് നമ്മൾ വേറെയാണ് സംവിധാനിച്ചിട്ടുള്ളത്, ഉളു എടുക്കാൻ വേറെ സ്ഥലമാണ് നമ്മൾ പരിഗണിച്ചിട്ടുള്ളത്. ഇങ്ങനെയും നമ്മൾക്ക് ബാത്റൂം ഉണ്ടാക്കാവുന്നതാണ്, അവിടെയും ഉളു എടുക്കാവുന്നതാണ്. ഇനി പല വീടുകളിലും ടോയ്ലറ്റ് സംവിധാനിക്കാറുള്ളത് മലമൂത്ര വിസർജനം നടത്താൻ വേണ്ടി മാത്രം ഒരു സ്ഥലം. അവിടെ രണ്ട് ടാപ്പൊന്നും ഉണ്ടാവൂല, ഒരൊറ്റ സ്ഥലം മാത്രമേ, ടോയ്ലറ്റിന്റെ ഭാഗത്ത് മാത്രമേ ടാപ്പ് ഉണ്ടാവുകയുള്ളൂ. അവിടെ ഉളു എടുക്കാനോ കുളിക്കാനോ മറ്റൊരു സൗകര്യം ഉണ്ടാവൂല. മലമൂത്ര വിസർജനം നടത്താൻ മാത്രമേ സൗകര്യം ഉണ്ടാവുള്ളൂ. ഇങ്ങനെയുള്ള ബാത്റൂമിൽ നിന്ന് ടോയ്ലറ്റിൽ നിന്ന് ഉളു എടുക്കുമ്പോഴാണ് പ്രിയമുള്ളവരെ നാം ശ്രദ്ധിക്കേണ്ടത്. ശ്രദ്ധിക്കാതെ പോയാൽ വമ്പൻ അപകടമാണ് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുക. മഹാന്മാര് പറയുന്നുണ്ട്, വെറും ടോയ്ലറ്റുള്ള സ്ഥലത്ത് ഉളു എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാകും. വല്ലപ്പോഴുമല്ല, സ്ഥിരമായി തന്നെ അവിടെ ഉളു ഉണ്ടാക്കുന്ന ആളുകൾ ഉണ്ടാകും. അങ്ങനെ ഉളു ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ ദാരിദ്ര്യം ഉണ്ടാകുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതിനുവേണ്ടി മാത്രം സജ്ജീകരിച്ച ആ റൂമിൽ ഉളു എടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, ഉളു എടുക്കൽ അനുവദനീയമാണ്. അങ്ങനെ ആവശ്യഘട്ടത്തിൽ ആ മലമൂത്ര വിസർജനം നടത്താൻ വേണ്ടി മാത്രം നിർമ്മിച്ച ടോയ്ലറ്റിൽ നമ്മൾ ഉളു ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നജസ് നമ്മളെ ശരീരത്തിലേക്ക് തെറിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മളെ വീട്ടിലുള്ള കുട്ടികളൊക്കെ മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നിർവഹിച്ചു കഴിഞ്ഞാൽ അവർ നജസ് ശരിക്ക് വൃത്തിയാക്കുകയില്ല. നമ്മൾ അവിടെ പോയി ഉളു ഉണ്ടാക്കി കഴിയുമ്പോൾ നജസുകൾ നമ്മളെ ശരീരത്തിലേക്ക് മൂത്രം പോലൊത്ത് തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെറും ടോയ്ലറ്റിൽ നിന്ന് ഉളു ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, വെറും ടോയ്ലറ്റിൽ നിന്ന് കുളിക്കാനും ഉളു എടുക്കാനും സൗകര്യമില്ലാത്ത വെറും ടോയ്ലറ്റിൽ നിന്ന് നമ്മൾ ഉളു ഉണ്ടാക്കുന്ന സമയത്ത് ചൊല്ലുന്ന ദിക്റുകൾ നാവ് കൊണ്ട് ചെല്ലാൻ പാടില്ല. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ചൊല്ലൽ കറാഹത്താണ്. നാൽപ്പത് കറാഹത്ത് നമ്മൾ ചെയ്താൽ അത് ഹറാമിന്റെ പരിധിയിൽ വരുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ വെറും ടോയ്ലറ്റിൽ നിന്ന് നമ്മൾ ഉളു ഉണ്ടാക്കുന്ന സമയത്ത് ചൊല്ലേണ്ട ദിക്റുകൾ മനസ്സുകൊണ്ടാണ് ചൊല്ലേണ്ടത് എന്ന് വലിയ മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെ മനസ്സുകൊണ്ട് ചെല്ലുക? അൽഹംദുലില്ലാഹില്ലദീ ജഅൽ മാ തഹൂറ എന്ന് നമ്മൾ ചൊല്ലുമ്പോൾ അത് നാവ് കൊണ്ട് ചൊല്ലരുത്, അത് മനസ്സുകൊണ്ട് ചൊല്ലിയാൽ മതി. ഇനി മനസ്സുകൊണ്ടും ചൊല്ലിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ. കാരണം ഉളു ശരിയാകണമെങ്കിൽ ദിക്ർ ചെല്ലണമെന്ന് ഒരു ഇമാമുമാരും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ ദിക്ർ ചൊല്ലിയാലേ ആ ഉളുവിന്റെ പരിപൂർണ പ്രതിഫലം നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് മനസ്സുകൊണ്ടെങ്കിലും ചെല്ലാൻ ശ്രമിക്കണേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. സ്ഥിരമായി അങ്ങനെ ഉളു ഉണ്ടാക്കാതിരിക്കലാണ് നല്ലത്. കാരണം ബാ ടോയ്ലറ്റിൽ നിന്ന് സ്ഥിരമായി ഉളു ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളുടെ ജീവിതത്തിൽ ദാരിദ്ര്യം വരികയാണ്. അപ്പൊ കഴിവിന്റെ പരമാവധി നമ്മൾ വീടിന്റെ ഉള്ളിൽ ബാത്റൂം ടോയ്ലറ്റ് നിർമ്മിക്കുന്ന സമയത്ത് കുളിക്കാനും ഉളു ഉണ്ടാക്കാനും ഒരു സ്ഥലം നിർമ്മിക്കുക. അതുപോലെ തന്നെ ടോയ്ലറ്റിനായി മറ്റൊരു സ്ഥലമാണ് നമ്മൾ കരുതേണ്ടത്. ഒരൊറ്റ റൂമിലായാലും കുഴപ്പമില്ല, പക്ഷെ ഉളു ഉണ്ടാക്കാനൊക്കെ നമ്മൾ വേറെ ഒരു ചെറിയ താഴ്ന്ന സ്ഥലം നിർമ്മിക്കുക. ടോയ്ലറ്റിന് ഒരു ഉയർന്ന സ്ഥലത്തും ആക്കി കഴിഞ്ഞാൽ വിഷയമില്ല. അപ്പൊ പിന്നെ കറാഹത്ത് വരികയില്ല, നമ്മളെ ജീവിതത്തിൽ ദാരിദ്ര്യം വരികയില്ല, അപകടം വരികയില്ല. അള്ളാഹു കാക്കട്ടെ. ഇനി പല ആളുകളും ചോദിക്കാറുണ്ട്, നമ്മൾ ഉളു എടുക്കുന്ന വെള്ളം ബാത്റൂമിന്റെ ടോയ്ലറ്റിന്റെ കുഴിയിലേക്ക് വിടാൻ പറ്റുമോ? അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഒരു കുഴപ്പമില്ല, അങ്ങനെ ഇമാമന്മാര് കുഴപ്പമുണ്ടെന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ടോയ്ലറ്റിന്റെ ആ കുഴിയിലേക്ക് തന്നെ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഉളു ഉണ്ടാക്കിയ വെള്ളം ഒഴുക്കി കളയാം, കുഴപ്പമില്ല. ഇനി അല്ലാത്ത രൂപത്തിൽ സൗകര്യം ഉണ്ടെങ്കിൽ ആ നിലക്ക് നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. ടോയ്ലറ്റിന്റെ ആ കുഴിയിലേക്ക് തന്നെ ഉളു എടുത്ത വെള്ളം കളയണമെന്ന് ഒരു നിർബന്ധമില്ല. അങ്ങനെ നമ്മൾ വാശിയും പിടിക്കണ്ട. അല്ലാത്ത സൗകര്യം ഉണ്ടെങ്കിൽ അതിന് വേറെ സൗകര്യം ചെയ്യുന്നത് കൊണ്ടും കുഴപ്പമില്ല. അതായിരിക്കും ഉത്തമമെന്ന് തോന്നുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇനി പല ഉമ്മമാരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഉസ്താദെ ചെരുപ്പ് ധരിച്ച് ഉളു ഉണ്ടാക്കാൻ പറ്റുമോന്ന്. ചെരുപ്പ് ധരിച്ച് ഉളു ഉണ്ടാക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ചെരുപ്പ് ധരിച്ച് നമ്മൾ ഉളു ഉണ്ടാക്കുന്ന സമയത്ത് ചില സുന്നത്തുകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പൊ കാല് കഴുകുന്ന സമയത്ത് ചെരുപ്പ് ഊരി കാലിന്റെ വിരലുകളിലൊക്കെ കോർത്ത് കഴുകണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. അത് പ്രത്യേകം സുന്നത്താണ്. മടമ്പിന്റെ ഭാഗമൊക്കെ പ്രത്യേകം സൂക്ഷിച്ച് കഴുകണം. അപ്പോ ആ കാല് കഴുകുന്ന സമയത്ത് ചെരുപ്പ് ഊരി വെക്കുക, എന്നിട്ട് വുളു ഉണ്ടാക്കുക. എന്നാൽ കാലൊക്കെ ശരിക്ക് നമ്മൾക്ക് കഴുകാൻ കഴിയും. കാൽ കഴുകുന്ന സമയത്തുള്ള സുന്നത്തായ കാര്യങ്ങളൊക്കെ ശരിക്ക് നമ്മൾക്ക് ശ്രദ്ധിക്കാൻ കഴിയുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി പല സഹോദരിമാരും ചോദിക്കാറുണ്ട്, ഔറത്ത് വെളിവാക്കി വുളു ഉണ്ടാക്കാൻ പറ്റുമോ? കാരണം തല തടവുന്ന സമയത്തൊക്കെ ഞങ്ങൾക്ക് തല കഴുകണം, തല തടവേണ്ടി വരും. അപ്പൊ ഞങ്ങൾ പല ആളുകളും തട്ടം ധരിക്കാതെയാണ് വുളു ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ പല സഹോദരിമാരും ചോദിക്കാറുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, തട്ടം ധരിക്കാതെ അതല്ലെങ്കിൽ ഔറത്ത് മറക്കാതെ വുളു എടുത്താൽ യാതൊരുവിധ കുഴപ്പമില്ല. കാരണം വുളുവിന്റെ ഷർത്തിൽ ഔറത്ത് മറക്കണം എന്ന് പറയുന്നില്ല, വുളുവിന്റെ ഫർളിൽ ഔറത്ത് മറക്കണം എന്ന് പറയുന്നില്ല. എന്നാൽ ഔറത്ത് മറക്കലാണ് ഏറ്റവും ഉത്തമം. ആ തല തടവുന്ന സമയത്ത് തട്ടം മുകളിലേക്ക് നീക്കിയാൽ മതിയല്ലോ. ഏത് സമയത്തും നമ്മൾ ഔറത്ത് മറക്കണം. എന്നാൽ ഔറത്ത് മറക്കാതെ വുളു എടുത്താൽ വുളുവിന് യാതൊരുവിധ കുഴപ്പമില്ല. വുളുവിന്റെ പരിപൂർണമായ പ്രതിഫലം തന്നെ അള്ളാഹു നമ്മൾക്ക് നൽകും. എന്നാൽ അന്യപുരുഷന്മാരൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ ഔറത്ത് വെളിവാക്കി കഴിഞ്ഞാൽ വുളു ശരിയാവുമെങ്കിലും ഔറത്ത് വെളിവാക്കിയതിന്റെ ശിക്ഷ അള്ളാഹു നമ്മൾക്ക് നൽകും. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞതിൽ വല്ല സംശയങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ എഴുതി ചോദിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇനി എൻ്റെ പ്രിയമുള്ളവരെ, വുളൂ വളരെ പ്രധാനപ്പെട്ട ഒരു സൽക്കർമ്മമാണെന്ന് ഞാൻ ആദ്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തി. വുളൂ എടുക്കൽ സുന്നത്തായ ചില സമയങ്ങൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ സമയം ഇന്ദ നൗമി, ഉറങ്ങുന്ന സമയത്താണ്. ഉറങ്ങുന്ന സമയത്ത് വുളു എടുക്കണം. അള്ളാഹുവിന്റെ മലക്കുള്ള പ്രത്യേക പ്രൊട്ടക്ഷൻ നമ്മൾക്ക് ലഭിക്കും. അതുകൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ ഉറങ്ങുന്ന സമയത്ത് വുളു ഉണ്ടാക്കുക. അതുപോലെ തന്നെ ഇന്ത തിലാവത്തിൽ ഖുർആൻ, ഖുർആൻ ഓതുന്ന സമയത്ത് വുളു ഉണ്ടാക്കുക. നമ്മൾ ഖുർആൻ കാണാതെ ഓതാറുണ്ട്. യാസീനും ഖുൽ ഹുവല്ലാഹു സൂറത്തും ഫാത്തിഹ സൂറത്തൊക്കെ നമ്മൾ കാണാതെ ഓതാറുണ്ടല്ലോ. അങ്ങനെ ഖുർആൻ കാണാതെ ഓതുന്ന സമയത്ത് വുളു ഉണ്ടാക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഖുർആൻ കൈകൊണ്ട് പിടിച്ചോതുന്ന സമയത്താണെങ്കിലോ ഖുർആൻ തൊടാൻ വുളു നിർബന്ധമാണ് എന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഇന്ത ദിക്രി, നമ്മൾ ദിക്റുകൾ ചെല്ലുമല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അതുപോലെ സലാത്തുകൾ, ഇങ്ങനെയുള്ള ദിക്റുകളൊക്കെ ചെല്ലുന്ന സമയത്ത് വുളു ഉണ്ടാക്കൽ സുന്നത്തുണ്ട്. അതുപോലെ തന്നെ ഇന്ദൽ ഗലബി, ദേഷ്യം വരുന്ന സമയത്ത്, നമുക്ക് പലപ്പോഴും ദേഷ്യം വരാറുണ്ട്, മക്കളോട്, ഭാര്യമാരോട്, അതുപോലെ തന്നെ മറ്റുള്ള ആളുകളോടൊക്കെ ദേഷ്യം വരാറുണ്ട്. അത് ഇബ്ലീസാണ് നമ്മളെ മനസ്സിലേക്ക് ദേഷ്യം ഇട്ട് തരുന്നത്. ആ ദേഷ്യം ശമിപ്പിക്കാൻ വുളു ഉണ്ടാക്കിയാൽ മതി എന്ന് നബി തങ്ങളുടെ ഹദീസ് പരിശോധിച്ചു നോക്കിയാൽ കാണാവുന്നതാണ്. അതുപോലെ തന്നെ സിയാറത്തിൻ, നമ്മൾ മഹാന്മാരുടെ ഖബർ സിയാറത്ത് ചെയ്യും, റൗള ഷരീഫ്, അതുപോലെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ, അതുപോലെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറ, ഇങ്ങനെ മഹാന്മാരുടെ ഔലിയാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ വുളു ഉണ്ടാക്കൽ സുന്നത്താണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. ഈ ദുഹൂലിൽ മസ്ജിദി, പുരുഷന്മാർ പള്ളിയിലേക്ക് പോകുമല്ലോ, പുരുഷന്മാർക്കാണ് പള്ളിയിൽ പോകേണ്ടത്, പുരുഷന്മാരാണ് ജുമുഅക്ക് പോകേണ്ടത്. അപ്പൊ പുരുഷന്മാർ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഇനി പള്ളിയിലേക്ക് വെറുതെ ഉസ്താദിനെ കാണാൻ പോകുകയാണ്, അതല്ലെങ്കിൽ ഇഅ്തികാഫ് ഇരിക്കാൻ പോവുകയാണെങ്കിൽ വുളു ഉണ്ടാക്കൽ പ്രത്യേകം സുന്നത്താണ്. അതുപോലെ തന്നെ ഇന്ദ സമാഇഹി, ഖുർആൻ കേൾക്കുന്ന സമയത്തും വുളു ഉണ്ടാക്കൽ സുന്നത്തുണ്ട്. നമ്മളിങ്ങനെ ഖുർആൻ കേൾക്കുകയാണ്, വഅദ് കേൾക്കാൻ പോവുകയാണ്, അതല്ലെങ്കിൽ ഖുർആൻ ഹിഫ്ള് പഠിക്കാൻ പോവുകയാണ്, അതല്ലെങ്കിൽ മക്കൾ ഇങ്ങനെ ഓതുന്നത് നമ്മൾ കേൾക്കുകയാണ്. അങ്ങനെ ഖുർആൻ കേൾക്കുന്ന സമയത്തും വുളു ഉണ്ടാക്കൽ സുന്നത്താണ് എന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് സമയത്ത് വുളു ഉണ്ടാക്കണം. വളരെ പ്രധാനപ്പെട്ട സമയങ്ങൾ മാത്രമാണ് നിങ്ങളെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തിയിട്ടുള്ളത്. അള്ളാഹു ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് നൽകട്ടെ. ഞങ്ങളെ ജീവിതത്തിലെ പ്രയാസങ്ങൾ നീ അകറ്റിത്തരണേ റബ്ബേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.